ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. K R L ടിപ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത് കെ എൻ അഞ്ഞൂറ്റി എഴുപത്തി നാല് ഇരുപത്തൊമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാരുണ്യ പ്ലസിൻ്റെ ഗസ്സിംഗ് നമ്പറാണ് ഇന്ന് നമ്മളിവിടെ സെർച്ച് ചെയ്യുന്നത്. പൂജ്യം പൂജ്യം രണ്ട് ഒന്ന്. അടുത്ത ഗസ്സിംഗ് നമ്പറായി കണക്കാക്കുന്നത് പൂജ്യം ഒന്ന് നാൽപ്പത്തി ഏഴ്. അടുത്ത നമ്പർ പൂജ്യം രണ്ട് മുപ്പത്തി ഏഴ്. അടുത്ത നമ്പർ പൂജ്യം മൂന്ന് നാൽപ്പത്തി. അടുത്ത നമ്പർ പൂജ്യം അഞ്ച് പത്ത്, പൂജ്യം ആറ് ഇരുപത്തിയേഴ്, പൂജ്യം എട്ട് നാൽപ്പത്തി ഒമ്പത്, പൂജ്യം ഒമ്പത് പത്ത്. അടുത്ത നമ്പർ പത്ത് പതിനൊന്ന്, പന്ത്രണ്ട് പതിമൂന്ന്, പതിനാല് ഇരുപത്തി ഒന്ന്, പതിനഞ്ച് മുപ്പത്, പതിനാറ് എൺപത്, പത്തൊമ്പത് ഇരുപത്തി ഒന്ന്, ഇരുപത് നാൽപ്പത്തി ആറ്, ഇരുപത്തിരണ്ട് നാൽപ്പത്. അടുത്ത ഗസ്സിംഗ് നമ്പറായി കണക്കാക്കുന്നത് മുപ്പത് നാൽപ്പത്തി ആറ്, മുപ്പത്തൊന്ന് നാൽപ്പത്തി രണ്ട്, മുപ്പത്തിരണ്ട് നാൽപ്പത്തി ആറ്, മുപ്പത്തി മൂന്ന് നാൽപ്പത്തി ആറ്, മുപ്പത്തിനാല് അമ്പത്, നാൽപ്പത് പത്ത്, നാൽപ്പത്തൊന്ന് ഇരുപത്തിയേഴ്, നാൽപ്പത്തി മൂന്ന് മുപ്പത്തി ആറ്. അടുത്ത നമ്പർ നാൽപ്പത്തിയാറ് പത്ത്, നാൽപ്പത്തിയേഴ് പന്ത്രണ്ട്, നാൽപ്പത്തെട്ട് പത്തൊമ്പത്, അമ്പത് പത്തൊമ്പത്, അമ്പത്തൊന്ന് ഇരുപത്തിയേഴ്, അമ്പത്തിമൂന്ന് എൺപത്തി ആറ്, അറുപത് പത്ത്, അറുപത്തൊന്ന് ഇരുപത്തിയേഴ്, അറുപത്തിമൂന്ന് എൺപത്തി എട്ട്. അടുത്ത നമ്പർ എഴുപത് പത്ത്, എഴുപത്തൊന്ന് നാൽപ്പത്തി ആറ്, എഴുപത്തിരണ്ട് പന്ത്രണ്ട്, എഴുപത്തി മൂന്ന് നാൽപ്പത്തി ആറ്, എഴുപത്തിനാല് നാൽപ്പത്തി ഒമ്പത്, എൺപത് പത്തൊമ്പത്, എൺപത്തിരണ്ട് പതിമൂന്ന്, എൺപത്തിമൂന്ന് നാൽപ്പത്തി ആറ്, തൊണ്ണൂറ് പത്ത്, തൊണ്ണൂറ്റൊന്ന് നാൽപ്പത്തി ഏഴ്, തൊണ്ണൂറ്റി മൂന്ന് എൺപത്തി എട്ട്, തൊണ്ണൂറ്റി നാല് നാൽപ്പത്തി ആറ്, തൊണ്ണൂറ്റഞ്ച് എൺപത്തെട്ട്, തൊണ്ണൂറ്റി ഒമ്പത് പത്ത്.